എല്ലാവരും ഇത് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് ആദ്യം വിശ്വസിച്ചില്ല. ഒരു 3.5-4 മണിക്കൂറിനുള്ളിൽ ഫുൾ ചാർജ് ആവും. ഒരു 70 കിലോമീറ്റർ മേല് മൈലേജും കിട്ടും. ഇതിൽ നമ്മൾ ചേസ് ഉൾപ്പെടെ എല്ലാം ബിൽഡ് ചെയ്താ ചെയ്തേക്കണത്. ചേസ് ഉപയോഗിച്ചേക്കണത് GA pipe use ചെയ്തിട്ടാണ് ചേസ് ചെയ്തേക്കണത്. ഇത് അൾട്രാ വയലറ്റിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ട്, അതിൻ്റെ ഒരു സൈഡ് ലുക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 1 ലാക്ക് ഇതിൻ്റെ ബിൽഡിംഗ് കോസ്റ്റ് വന്നിട്ടുണ്ട്.
ഇതാണ് എറണാകുളം പെരുമ്പടപ്പിലുള്ള അതുൽ വിനോദ്. അതുലിനെ എന്താണ് പരിചയപ്പെടുത്താൻ കാരണമെന്ന് പറഞ്ഞാൽ, അതുൽ സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു ഇലക്ട്രിക് ബൈക്കാണ് ഈ കാണുന്നത്. പല പ്രമുഖ ടൂ വീലർ ബ്രാൻഡുകളുടെയും ഡിസൈനുമായിട്ട് കിടപിടിക്കാവുന്ന രീതിയിലാണ് അതുൽ ഈ ബൈക്ക് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
എനിക്ക് സ്വന്തമായിട്ട് ഒരു വണ്ടി ഉണ്ടാക്കിക്കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്താംക്ലാസ്സ് മുതൽ ഞാനിതിൻ്റെ ഡിസൈനിങ്ങും ഇതും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇതൊരു വേറൊരു ഡിസൈനായിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ നിന്നും കോമ്പണൻസ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഓരോ ചേഞ്ച് വരുത്തിയിട്ടാണ് ഇന്ന് ഈ ബൈക്ക് പോലെ ആക്കിയെടുത്തത്. പക്ഷേ നമുക്ക് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഓരോ ഇതിനെന്തൊക്കെ വേണ്ടതെന്നുള്ളത് അതിൽ നോക്കിയിട്ടാണ് കണ്ടുപിടിച്ചത്. പിന്നെ ആദ്യം നമ്മൾ യൂസ് ചെയ്തത് ഇലക്ട്രിക് റിക്ഷയുടെ മോട്ടർ, അത് ഡിഫറൻഷ്യൽ യൂണിറ്റിൻ്റെ അകത്ത് തന്നെ മോട്ടറാണ്. അതാണ് നമ്മൾ ചെയിൻ ഡ്രൈവ് വഴിയാണ് ആദ്യം സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ മോട്ടറിന് ഭയങ്കര ഹീറ്റിങ്ങും ഇഷ്യൂസൊക്കെ ഉണ്ടായതുകൊണ്ട് അത് മാറ്റേണ്ടി വന്നു. പിന്നെ ഇപ്പോൾ യൂസ് ചെയ്തേക്കണത് ഹബ് മോട്ടറാണ് യൂസ് ചെയ്തേക്കണത്. പിന്നെ 48 വോൾട്ടിൻ്റെ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഉപയോഗിച്ചേക്കണത്. ഇതിനകത്ത് 30Ah ആണ് വരുന്നത്. ഫൈബർ പാർട്സ് മൊത്തം ചെയ്തെടുത്തതാണ്. ഇത് മോൾഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പൊക്കത്ത് ഫൈബർ ചെയ്തേക്കുക. അതുപോലെ ഈ ഹെഡ് ലൈറ്റ്, അതിൻ്റെ അകത്ത് വന്നേക്കണ DRL ring ലൈറ്റും ഇതൊക്കെ ചെയ്തെടുത്തതാണ്. ഇതിൽ നമ്മൾ ചേസ് ഉൾപ്പെടെ എല്ലാം ബിൽഡ് ചെയ്താണ് ചെയ്തേക്കണത്. ചേസ് ഉപയോഗിച്ചേക്കണത് GA pipe use ചെയ്തിട്ടാണ് ചേസ് ചെയ്തേക്കണത്. അതിന് ആവശ്യമുള്ള പൈപ്പൊക്കെ പുറത്തുനിന്ന് എടുത്തിട്ട് നമ്മൾ അളവിൽ ഒരു ഡിസൈൻ ചെയ്തു. ഇതിൽ നമുക്ക് ടാങ്കൊക്കെ ഓപ്പൺ ആക്കണ രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കണത്. എന്തെങ്കിലും ചെറിയ സ്റ്റോറേജ് പോലെ ചെയ്തിട്ടുണ്ട്. ഇതാണ് സ്റ്റോറേജിൻ്റെ ഇത് വന്നത്. നമുക്ക് ചാർജറും ഓൾറെഡി ഇതിൻ്റെ അകത്ത് തന്നെയാണ് പ്ലേസ് ചെയ്തേക്കണത്. ഒരു 3.5-4 മണിക്കൂറിനുള്ളിൽ ഫുൾ ചാർജ് ആവും. നമുക്കൊരു 70 കിലോമീറ്റർ മേല് മൈലേജും കിട്ടും. പിന്നെ ഇതിൽ anti lock alarm system set ചെയ്തിട്ടുണ്ട്. നമുക്ക് ആൻറ്റി തെഫ്റ്റ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കൊടുത്തേക്കണം. ഇതിലിപ്പോൾ ഞാൻ സെൻട്രൽ ലോക്ക് സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് റിമോട്ടിൽ നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനൊക്കെ പറ്റും.
ഇതിലിപ്പോൾ ഫോർക്കും ഇതിൻ്റെ സ്റ്റെം സിസ്റ്റം ഒക്കെ മൊത്തം സ്പ്ലെൻഡറിൻ്റെയാണ് യൂസ് ചെയ്തേക്കണത്. പിന്നെ ഇതിൽ നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്തേക്കണത് മഡ് ഗാർഡ്, പിന്നെ ഈ ടാങ്കിൻ്റെ ഒരു കവറ്, ഈ ടാങ്കിൻ്റെ കവറ്, പിന്നെ ടെയിലിൻ്റെ ഈ പോർഷൻ ഇതിൻ്റെ അളവിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് എനിക്ക് വേണ്ട രീതിയിൽ കട്ട് ചെയ്ത് ബാക്കി ഫൈബറും കൂടി ചേർത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ മോണോ ഷോക്കാണ് യൂസ് ചെയ്തേക്കണത്. ഇതൊരു FZൻ്റെ മോണോ ഷോക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. 3 മോഡ് വരുന്നുണ്ട്. മോഡ് 1, 2, 3 അങ്ങനെ 3 മോഡ് വരുന്നുണ്ട്. റിവേഴ്സ് ഫങ്ഷൻ ഉണ്ട്. നമ്മുടെ വണ്ടിക്ക് ഇത്തിരി വെയിറ്റ് ഉള്ളതുകൊണ്ട് റിവേഴ്സൊക്കെ ഇറങ്ങി തള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് പോകാം. ഇത് അൾട്രാ വയലറ്റിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ട്. അതിൻ്റെ ഒരു സൈഡ് ലുക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ കവാസാക്കിയുടെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു സ്ട്രക്ചറും ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു പോണ ഒരു വഴിയിലൊക്കെ ആൾക്കാർ ഇത് ഏത് ഷോറൂമിൽ നിന്ന് എടുത്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എത്ര രൂപയായി, ഏത് ഷോറൂമിൽ നിന്നാണ് പർച്ചേസ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ എൻ്റെ അച്ചാമ്മ ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കും. അതുപോലെ ഫാമിലി, കസിൻസ് എല്ലാവരും നമുക്കിതിനു വേണ്ടിയുള്ള ഫണ്ടിങ്ങും എല്ലാം നമുക്ക് കസിൻസാണ് തന്ന് സഹായിച്ചത്. ടോട്ടൽ ഒരു 1 ലാക്ക് ഇതിൻ്റെ ബിൽഡിംഗ് കോസ്റ്റ് വന്നിട്ടുണ്ട്. ഞാനിവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ ഡ്രോയിങ് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ പോർട്രേറ്റ്സ് പിന്നെ വാൾ പെയിൻറ്റിങ് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ അതിൽ നിന്നും നമുക്ക് കുറച്ച് വരുമാനം കിട്ടുന്നത് നിന്നാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്.